നോക്കാം. ഇത് കൊഞ്ചം തണ്ണി കുടിക്കണോ? കൊഞ്ചം തണ്ണി. ഇതാ. ആ, ആ. നോക്കിയേ, കഴിക്കാൻ പറ്റുമെന്ന്. ആ. അതെ, ഒരു വെള്ളം. ഇത് കഴിക്കാൻ പറ്റുമോ? ഇത് കഴിക്കാൻ പറ്റുമോ? ഈ അട കഴിക്കാൻ പറ്റുമോ? ഒരാളിവിടെ സുഖമില്ലാണ്ടാണ് കിടക്കണത്. ഇത് നമ്മുടെ അൽനഹദി കുഴിമന്തി. ആളെ വയറൊക്കെ കണ്ട, വയറൊക്കെ ഒട്ടിപ്പോയി കിടക്കണു.
ഓ, ഭയങ്കര.
കണ്ടാ? ഇത് കണ്ടോ, നോക്കിയേ, വയറൊക്കെ നോക്ക്, ഇങ്ങനെ ഒട്ടിപ്പോയി. ഇതിപ്പോ ഇയാളിപ്പൊ തന്നെ ഒരുവിധം
ആ, ടയേർഡാണ്.
ടയേർഡാണ്, മരണത്തിന്റെ വക്കിലാണുള്ളത്.
ആ, ഏത് ആശുപത്രിയിൽ നിന്ന് പോന്നിട്ടുള്ള തന്നെയാണ്.
ഏതൊരു ആസ്പത്രിയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കാൻ തോന്നുന്നുണ്ട്.
ആ,
കാലൊക്കെ കണ്ട, കാലൊക്കെ ആകെ മെലിഞ്ഞ് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതിപ്പോ നമ്മള് തൃശ്ശൂര് റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് അൽനഹദി കുഴിമന്തിയൊക്കെ ഇല്ലേ, അതിന്റെ അടുത്താണ് ആള് കിടക്കണത്.
മെലിഞ്ഞ് അരിഞ്ഞ് മാത്രം.
ഞാനിപ്പോ ഒരു യാത്രയിലാണ്, അതല്ലെങ്കിൽ ആളെ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ആസ്പത്രിയിലോ എന്തെങ്കിലും അഡ്മിറ്റ് ചെയ്യായിരുന്നു. അപ്പൊ ആരെങ്കിലും ഇതിനെ സഹായിക്കാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ സഹായിക്കണം. അധികാരികളോ ആരാ ഇതിന് അർഹതപ്പെട്ട ആളുകൾ, ഇവിടുത്തെ ഭരിക്കുന്ന ആളുകളോ ആരായാലും വേണ്ടില്ല, ആളെ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയി ആക്കണം. അല്ലെങ്കിൽ ഇവിടെ കിടന്ന് ഇയാൾ 2 ദിവസത്തിനുള്ളിൽ മരിക്കും. ആ രീതിയിൽ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ ആൾക്ക് പറ്റണില്ല. ആ രീതിയിലാണ് ഇപ്പോൾ ഇരിക്കണത്. അപ്പോൾ നമുക്ക് പറ്റുന്ന ആളുകൾ അത് ഇയാൾക്ക് വേണ്ടിയുള്ള സഹായം എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തു കൊടുക്കണം. അതല്ലെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് എല്ലാവരിലും എത്തിക്കണം. അതപ്പോൾ എനിക്ക് പറയാനുള്ളൂ. ആൾക്കൊരു ലേശം വെള്ളം കൊടുത്തു നോക്കാം, ഒരു സ്പൂൺ കൊണ്ടെങ്ങാനും കൊടുത്തു കുടിക്കാൻ പറ്റുമോ? ഇങ്ങോട്ടാ ഒന്ന് ഇങ്ങോട്ടാക്കട്ടെ. ആ, ആസ്പത്രിക്കാണ് പോണ? ഏതെങ്കിലും ആസ്പത്രി?
അയ്യോ, അങ്ങനെ.
വേണ്ട. ഇത് കഴിക്കാൻ പറ്റുമോ? ഈ സാധനം കഴിക്കാൻ പറ്റുമോ? ചെറിയ പീസ് നോക്കാം. ഇത് കൊഞ്ചം തണ്ണി കുടിക്കണോ? കൊഞ്ചം തണ്ണി. ഇതാ. ആ ആ, നോക്കിയേ, കഴിക്കാൻ പറ്റുമോ? ആ, കഴിക്കുന്നുണ്ട്. ആ, അപ്പൊ ഇങ്ങനെ കൊടുത്താൽ മാത്രമേ ആൾക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോ അരിയുടെ ആയ കാരണം, ആ അരിയുടെ ആയ കാരണം കേടൊന്നും ഉണ്ടാവില്ല. ഒരു പീസും കൂടി തരട്ടെ? ആ, കുറച്ച് വെള്ളം കുടിക്കുക അതിന് കൂടെ. കഴുത്തിന് ഇറങ്ങാണ്ടിരിക്കണ്ട, ഇറങ്ങാതെ ബുദ്ധിമുട്ട് വേണ്ട. എന്താ ഊര്? പറയാൻ പറ്റണില്ല ആൾക്ക്, പാവം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇതെടുത്ത് കുടിച്ചോട്ടാ. കുടിക്കാൻ പറ്റുമോ? കൈ കൊണ്ട് പൊന്തുവോ ഇതൊക്കെ? കുപ്പി പൊന്തുവോ? ആ, ഇല്ല അല്ലേ? ആ, ഞാൻ കുറച്ചും കൂടി വെള്ളം ഇങ്ങനെ തരാം. അവിടെ ഒന്നിങ്ങോട്ട് ചെരിച്ച്. ആ. ഇനി വേണോ? ഈ ടവല്. തലേന്ന് പൊന്തിച്ചേ. ആരെങ്കിലും അപ്പോൾ ഇതൊന്ന് സഹായിക്കണ ആളെ, ഞാനിപ്പോൾ ഈ യാത്രയിലായതുകൊണ്ടാണ് ഇത് പറ്റാത്തത്, അല്ലെങ്കിൽ ആളെവിടെയെങ്കിലും കൊണ്ടാക്കായിരുന്നു. ഇപ്പോൾ അൽ നഹദി കുഴിമന്തിയുടെ അടുത്ത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ആ സൈഡിൽ തന്നെ കിടക്കുന്നുണ്ട്. കുറച്ചും കൂടി വെള്ളം. ഇതിവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഞാനിവിടെ പൊതിഞ്ഞ് വെക്കാം കേട്ടാ, സൈഡിൽ വെക്കുന്നു.